നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരത്തിന് വേണ്ടിയുള്ള മുപ്പത് അംഗ നോമിനി ലിസ്റ്റ് ദിവസങ്ങൾക്ക് മുൻപ് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ പുറത്തുവിട്ടിരുന്നു. ഇതിൽ ഏവരെയും അത്ഭുതപ്പെടുത്തിയത് ബ്രസീലിയൻ സൂപ്പർ താരമായ Rodrygo ക്ക് ഇടം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിൽ ഗംഭീര പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുള്ള താരമാണ് Rodrygo. അദ്ദേഹം പതിനേഴ് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും അതുപോലെ തന്നെ Laliga കിരീടവും അദ്ദേഹം ക്ലബിനോടൊപ്പം സ്വന്തമാക്കിയിരുന്നു. Rodrygo യെ തഴഞ്ഞതിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഫുട്ബോൾ ആരാധകരിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഈ വിഷയത്തിൽ ബ്രസീലിയൻ ഇതിഹാസമായ Rivaldo തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് Rodrygo ക്ക് ഇടമില്ലെങ്കിൽ പിന്നെ എന്താണ് Ballon d'or നോമിനി ലിസ്റ്റിൻ്റെ ഒരു മാനദണ്ഡം എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. റിവാൾഡോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Rodrygo യെ പോലെ ഒരാൾ ബാലൻഡിയോറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് അതിൻ്റെ ഒരു മാനദണ്ഡമായി കൊണ്ടുവരുന്നത്? ഇത് മനസ്സിലാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. Ballon d'or പട്ടികയിൽ ഇടം നേടാൻ അർഹതയുള്ള താരമാണ് Rodrygo. Rodrygo യോട് ചെയ്തത് തികഞ്ഞ അനീതിയാണ്. ഇതാണ് Rivaldo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇതിന് സമാനമായ ഒരു അഭിപ്രായം ഇന്നലെ റയൽ പരിശീലകനായ കാർലോ Ancelotti യും പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Rodrygo നിർബന്ധമായും നോമിനി ലിസ്റ്റിൽ സ്ഥാനം നേടേണ്ടതായിരുന്നു, അതിൽ സംശയങ്ങളൊന്നുമില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ നിരാശ മനസ്സിലാകും. ഇതാണ് Real Madrid പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അർഹരല്ലാത്ത പലരെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി Rodrygo യെ തഴഞ്ഞു എന്നാണ് പല ആരാധകരും വാദിക്കുന്നത്. ഏതായാലും അടുത്ത മാസം അവസാനത്തിലാണ് Ballon d'Or പുരസ്കാര ജേതാവിനെ ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ പ്രഖ്യാപിക്കുക. Vinicius Junior അതുപോലെ തന്നെ റോഡ്രി എന്നിവർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. അതേസമയം ഡാനി കാർവഹൽ, ലൗറ്ററോ മാർട്ടിനസ് അതുപോലെ തന്നെ Jude Bellingham എന്നിവരും ഈ പുരസ്കാരത്തിന് വേണ്ടി സജീവമായി രംഗത്തുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.